ഈ കണ്ടെയ്നറുകൾ കടലിൽ വീണ ഘട്ടത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തിയൊരു കാര്യമാണിത്. അതായത് മത്സ്യത്തൊഴിലാളികൾ വല ഈ ഭാഗത്ത് ഉപയോഗിച്ചുകൊണ്ട് മത്സ്യബന്ധനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വലയ്ക്ക് നാശനഷ്ടം ഉണ്ടാകാം. അപ്പോൾ അന്നേരം നമ്മൾ ആ ഏരിയ ലൊക്കേറ്റ് ചെയ്തിട്ട് ആ ഭാഗത്തോട്ട് പോകാൻ പാടില്ല എന്ന തരത്തിൽ ഒരു ഡയറക്ഷൻ കൊടുക്കുകയും ആ ഏരിയ ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്തു, സ്റ്റേറ്റ് തന്നെ ചെയ്തു. പക്ഷേ ഇപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ സ്വാഭാവികമായിട്ടും ആ ഭാഗത്തും മത്സ്യബന്ധനത്തിന് പോകുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വലകൾ നഷ്ടപ്പെടുന്നുണ്ട്, പ്രശ്നമാണ്. അപ്പോൾ രണ്ട് തരത്തിൽ ഇതിനെ നമ്മൾ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, സെൻട്രൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും വേഗം ഈ കണ്ടെയ്നറുകൾ കടലിൽ നിന്ന് എടുക്കുക, അതിനുവേണ്ടിയുള്ള ശ്രമം ഇപ്പം നടക്കുന്നുണ്ട്. രണ്ട്, ഈ കപ്പലിൻ്റെ കമ്പനി നഷ്ടപരിഹാരം നൽകണം. അത് ലോകത്തെമ്പാടും ഇതുമായി ബന്ധപ്പെട്ട് ഷിപ്പിംഗ് മന്ത്രാലയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമവ്യവസ്ഥയുടെ ഭാഗമായി ഇത്തരം അപകടങ്ങൾ സംഭവിച്ചാൽ രണ്ട് തരത്തിൽ സഹായിക്കും. ഒന്ന്, മത്സ്യബന്ധനത്തിന് പോകാൻ കഴിയാത്ത മത്സ്യത്തൊഴിലാളികളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നഷ്ടപരിഹാരവും, ഒപ്പം മത്സ്യബന്ധന ഉപകരണങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഡാമേജ് സംഭവിച്ചാൽ അതിനുള്ള നഷ്ടപരിഹാരവും ഈ പറയുന്ന ഷിപ്പിംഗ് കമ്പനി നൽകണം. ആ ഷിപ്പിംഗ് കമ്പനി നൽകുന്നതിന് വേണ്ടി നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ ആവശ്യപ്പെട്ടു, കേന്ദ്ര ഗവൺമെന്റ് അവരോട് ആവശ്യപ്പെട്ടു. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിന് മുമ്പ് ആ കേസ് വന്നിട്ടുണ്ട്. കേസ് ഒന്നിച്ച് കേൾക്കാൻ വേണ്ടി കോടതി ഇന്നലെ അത് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു നിലയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. സംസ്ഥാനം ഈ ഒരു സമയത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യം താൽക്കാലികമായി സഹായം കൊടുക്കുക. ഇപ്പോൾ 1000 രൂപ വീതം നമ്മൾ ആദ്യ ഘട്ട സഹായം ഇന്നലെ കൊടുത്തു, സൗജന്യ റേഷൻ കൊടുത്തു. ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നതിനെ പറ്റി ഗവൺമെന്റ് തലത്തിൽ നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റാണ് ഇതിനകത്ത് ശരിക്കും സഹായം ചെയ്യേണ്ടത്. ആ ഭാഗം നമ്മൾ ഒന്നുകൂടെ ശക്തിയായി പറയണം. കാരണം 12 നോട്ടിക്കൽ മൈലിനപ്പുറമാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞതുപോലെ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് ഇതിന്റെ എഫക്റ്റ് വന്നിട്ടുള്ളത്. അത് സത്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ജില്ലയിലെ മത്സ്യബന്ധന മേഖലയ്ക്കാണ് പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത്. പക്ഷേ 12 നോട്ടിക്കൽ മൈൽ അപ്പുറമായതുകൊണ്ട് സംസ്ഥാനത്തിന് പരിമിതിയുണ്ട്. അപ്പൊ കേന്ദ്രം നഷ്ടപരിഹാരം തരണം. ഇത് സംബന്ധിച്ച് ഉണ്ടാകുന്ന തൊഴിൽ ചെയ്യാൻ പോകാൻ പറ്റാത്ത ദിവസങ്ങളിലേക്കുള്ള പ്രത്യേക സാമ്പത്തിക സഹായം വേണം. സ്റ്റേറ്റിന് ചെയ്യാവുന്നതിന് പരിമിതിക്കുള്ളിൽ ഞങ്ങൾ ചെയ്യും. ഇപ്പൊ ഞങ്ങൾ ആദ്യഘട്ടം ചെയ്തു കഴിഞ്ഞു. അപ്പൊ ഇതിന് പരിഹാരം കാണാൻ കഴിയുന്ന ആത്യന്തികമായി ഈ കണ്ടെയ്നർ കടലിൽ നിന്ന് എടുക്കുക എന്നുള്ളതാണ്. അത് എടുക്കാൻ വേണ്ടി ഉള്ള നിലപാട് സ്വീകരിച്ചു. അതിനുവേണ്ടിയുള്ള പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ഷിപ്പിംഗ് മന്ത്രാലയം നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. നാളെക്കുള്ളിൽ മാറ്റണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജൂലൈ 3-ാം തീയതി.
അതെ, അതിനുവേണ്ടി ഉള്ള നടപടികൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് പറ്റിയ വലിയ കപ്പലുകൾ, വലിയ ഡ്രഡ്ജറുകൾ എത്തിയിട്ടുണ്ട്. അതിനുള്ള നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ നടന്നാൽ നടന്നില്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ മാറ്റുക എന്നത് മാത്രമാണ് ആത്യന്തികമായി ഇതിനുള്ള പരിഹാരം.
പക്ഷേ ഈ രണ്ടാഴ്ചക്കുള്ളിൽ 40ഓളം വള്ളങ്ങളുടെ വലകളാണ് നശിച്ചത്.
അവർക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് വേണമെന്നുള്ള ആവശ്യമാണ്.
അവർക്ക് പ്രത്യേക സാമ്പത്തിക പാക്കേജ് കൊടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. സംസ്ഥാനം അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കൊടുക്കുകയും ചെയ്യും. ഇപ്പം ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളുണ്ടായത് സംബന്ധിച്ച് കേന്ദ്രത്തിന് ഇന്ന് കത്ത് പോകുന്നുണ്ട്. അത് കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടായാലേ പറ്റൂ. നമുക്ക് സ്റ്റേറ്റിന് മാത്രമായിട്ട് ചെയ്യാൻ കഴിയില്ല. സ്റ്റേറ്റിന് കൊടുക്കാൻ കഴിയുന്ന ഈ ദിവസങ്ങളിൽ പോകാത്ത ദിവസങ്ങളിൽ പട്ടിണി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെറിയ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാം. നഷ്ടപരിഹാരം ഒന്ന് കേന്ദ്രം കൊടുക്കണം, രണ്ട് ഷിപ്പിംഗ് കമ്പനി കൊടുക്കണം. ആ നിയമം അനുസരിച്ചാണ് നമ്മൾ നീങ്ങുന്നത്.
ഈ സാധാരണ നിലയിലുള്ള ഉടക്കുകൾ GPS-ലായിട്ട് കണക്റ്റഡ് ആണ്. ഇവർ പറയുന്നത് ഈ ഉടക്കുകൾ, ഈ കണ്ടെയ്നറിന്റെ ഉടക്കുകൾ കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, ഈ കണ്ടെയ്നർ ഈ ഒഴുക്കിൽ മൂവ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു പരാതി.
അല്ല, അത് പിന്നെ ആദ്യം മൂവ് ചെയ്തത് കരയ്ക്ക് അടിച്ചു. ഇപ്പോൾ വെയിറ്റുള്ള സാധനങ്ങൾ ആദ്യം മൂവ് ചെയ്യുന്നില്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അത് കടലിനകത്ത് തന്നെ ഉണ്ട്. പക്ഷെ സാധാരണ നിന്ന് കൂടുതൽ താഴ്ചയിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ താഴ്ചയുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും താഴോട്ട് പോകുമ്പോൾ വല ചെന്ന് എത്തപ്പെടുന്ന ഭാഗം ശരിക്കും അതിൻ്റെ പൊസിഷൻ ഈ തൊഴിലാളികൾക്ക് മനസ്സിലാകാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് വലിക്കുമ്പോൾ പെട്ടെന്ന് ഇത് കീറിപ്പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനതാണ് പറഞ്ഞത്, ഇത് മാറ്റുക എന്നതാണ്. എന്ത് വില കൊടുത്ത് ഇത് മാറ്റുക, കടലിൽ നിന്ന് ഈ കണ്ടെയ്നറുകൾ മാറ്റുക. അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഈ അപകടം മാത്രമല്ല, ഇതിനകത്ത് 13 കണ്ടെയ്നറിനകത്തുള്ള കെമിക്കൽസും നമുക്ക് എടുത്തേ പറ്റൂ. അപ്പോൾ അത് മാറ്റുക എന്ന നിലയിലാണ് ഗവൺമെന്റ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക.
ഈ 1000 രൂപയും മറ്റും പറഞ്ഞത് പല ഭാഗങ്ങളിൽ കിട്ടുന്നില്ല എന്നുള്ള പരാതി കൂടി മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്നു.
ഇല്ലില്ല, ഈ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ നമ്മൾ നിശ്ചയിക്കപ്പെട്ട വീടുകളെല്ലാം ഈ പൈസ കിട്ടുന്നുണ്ട്.
നമ്മുടെ പുന്നപ്ര ഭാഗത്തുള്ള
എവിടെയെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അത് കൊടുക്കും.
പുന്നപ്ര ഭാഗത്ത്.
ഉണ്ടെങ്കിൽ കൊടുക്കാം, ഞാൻ നടപടാം.